മുത്തുമണികളെ, എല്ലാവർക്കും ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ, ചാടി വരൂ. മരുഭൂമിയിലെ യന്ത്രമനുഷ്യന്മാരെ. ഹായ് മുത്തുമണികൾ, come on, welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome to my live stream. ആരാ വന്നത്? Welcome, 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 come on. മരുഭൂമി കാണേണ്ടവർ ഓടി വരൂ മുത്തുമണികളെ. വരിക, ഓടുക, വരിക, ഓടുക, ഓടുക. ഓടിക്കോ. അല്ല, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ലൈക്കടിക്കൂ, ഓടിക്കൂ. മരുഭൂമി കാണേണ്ടവർ കടന്നു വരൂ, കടന്നു വരൂ, ഓടി വരൂ. ഓടി വന്നാൽ മരുഭൂമിയുടെ വിശാലമായ നാട് നിങ്ങൾക്ക് കാണാം.
تروح باحين صح؟
മരുഭൂമിയിലൂടെ ഒരു യാത്ര.
ها؟ قريب بس ثاني.
നല്ല വെയിലുണ്ട് പുറത്ത്. യാത്ര അധികം വൈകാതെ ഇവിടെ നിന്ന് നമ്മൾ തുടരുന്നതാണ്.
شنو هذا؟ هذه الغرفة.
أنا أجيب لك 200 فلس، أنا أجيب 200 فلس.
ആരാ വന്നത്? ഒന്ന് മെസ്സേജ് ഇടാമോ? ആരായാലും ഒന്ന് മെസ്സേജ് ഇടണം. നമ്മളെ മനോഹരമായ ഒരു കാഴ്ച ഇപ്പോൾ നമുക്ക് കാണാം. മരുഭൂമിയിലൂടെ നമുക്ക് യാത്ര തുടങ്ങാൻ പോവുകയാണ്. കുവൈത്തിന്റെ പ്രാന്തപ്രദേശമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മരുഭൂമിയുടെ അറ്റമില്ലാത്ത സ്ഥലങ്ങളും ഇവിടെ അവിടെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അസ്ലം ഹായ് മുത്തേ, അസ്ലം മുത്തേ ബ്ലോഗ് welcome. എന്തുണ്ട് അസ്ലം ബ്ലോഗ്, സുഖാണോ? Welcome, welcome to my live stream. എന്തൊക്കെയുണ്ട്? ലൈവ് സ്ട്രീമിലേക്ക് ഹാർദവമായ സ്വാഗതം. ഫുഡ് കഴിച്ചോ അല്ലേ അസ്ലം? എന്താണ് കഴിച്ചത് മുത്തുമണി? എവിടെയാണ്, എന്താണ്? പറയൂ പറയൂ, പറഞ്ഞുകൊണ്ടേയിരിക്കും. മുത്തുമണി എവിടെയാണ്? മുത്തുമണി ഇപ്പോൾ എവിടെയാണ്, എന്താ ചെയ്യുന്നത് പറയൂ. സബാക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ആക്കിയില്ലെങ്കിൽ ഉടൻ തന്നെ സബ് ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. മരുഭൂമിയുടെ ഒരു ഭാഗത്തു കൂടെ ഒരുപാട് വണ്ടികൾ തലങ്ങും വിലങ്ങും പോവുകയാണ്. ഭ്രാന്തൻ പ്രദർശനം. അതെ അതെ. അഞ്ചുകുട്ടി ഇക്ക, എന്താ മുത്തുമണി വിശേഷം? സുഖാണോ? വീട്ടിലാണോ അസ്ലം? ഓക്കെ, വീട്ടിലിരുന്നോ? കുവൈത്തിന്റെ പ്രാന്തപ്രദേശങ്ങൾ കാണാം. പള്ളിയിൽ പോയോ? പോയി വന്നടാ മുത്തേ. അഞ്ചു വന്നിട്ടുണ്ടായിരുന്നു നേരത്തെ. ഞാൻ പോയി വന്ന് ഞാൻ അങ്ങനെ ഇട്ടച്ച് പോയി ലൈവ്, പിന്നെ വീണ്ടും തിരിച്ചു വരികയാണ് ഉണ്ടായത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടുകളിലൊന്നും കാണാത്തത്ര നല്ല ഭംഗിയുള്ള ഒരു സ്ഥലങ്ങളാണ് എന്ന് നമുക്ക് അനുമാനിക്കാം. ഡ്രൈവർ ഇപ്പോൾ വണ്ടി ഇവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ചിട്ടില്ല, ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. മഴയാമത്തെ ആണോടാ? എന്തുവാടാ മഴ? ഇതെന്താ ബാക്കിലോട്ട് പോണം? വണ്ടി ബാക്കിൽ പോകുന്ന വണ്ടിയാണെന്നൊരു ഡൗട്ട് ഉണ്ട്. ഫ്രണ്ടിലേക്ക് പോകാത്ത വണ്ടിയാണ്. നിങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. മഴയോ? മഴയാ മറ്റേ. അഞ്ചു ഹായ് പറയുന്നുണ്ട്. അഞ്ചു ടീ സ്പെഷ്യല് ഒന്നുമില്ല. അവിടെ പോയിട്ട് നമുക്ക് നെയ്ച്ചോറും ചിക്കൻ പൊരിച്ചതും കഴിക്കാം. അതാണ് എൻ്റെ അവിടുത്തെ സ്പെഷ്യൽ. ഫ്രൈഡേ എന്നും ആ കടയിൽ പോയിട്ട് ഞാനതാ കഴിക്കുക. പ്ലേസ്, അസ്ലമിന്റെ പ്ലേസ് എവിടെയാണെന്ന് നമ്മുടെ അഞ്ചു ചോദിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് നിന്നാണ് നമ്മുടെ അസ്ലം വരുന്നത്. എല്ലാവരോടും കൂടുതൽ കൂടുതൽ സംസാരങ്ങൾ നമ്മൾ ആഗ്രഹിക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, തെറ്റിപ്പോവോ എന്ന് ഭയത്തോടു കൂടിയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്.
ഇനി ഞങ്ങൾ പുറപ്പെടുകയാണ്. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ പഴയ കുവൈത്തിന്റെ ഒരു ഭാഗമാണ് എന്നുള്ളതാണ്. നിങ്ങളൊക്കെ ഒന്ന് ലൈക്ക് അടിക്കണം, കണ്ടാൽ മാത്രം പോരാ, ലൈക്ക് അടിച്ച് അനുഗ്രഹം തരണം. അസ്ലം നമ്മുടെ തിരുവനന്തപുരത്താണ് അഞ്ചുട്ടി. എന്താണ് അഞ്ചു പറയുന്നത്? പറയൂ, എന്തൊക്കെയാണ് വിശേഷം? സമയം 1:30 എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ നാട്ടിൽ തിരുവനന്തപുരത്ത് 1:30 ആണോ? ഇയാൾ വീണ്ടും വന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇയാൾ വീണ്ടും വന്നോ എന്ന് ചോദിക്കാതെ ഇയാൾ എപ്പോഴും ഇവിടെ ഉണ്ടല്ലോ എന്ന് ചോദിക്കും. ഞാൻ മരിച്ചാൽ മാത്രമാണ് മുംതാസ് ഇവിടെ വരാതിരിക്കുക. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നീ ഇയാൾ വീണ്ടും വന്നോ, അല്ലെങ്കിൽ ഇയാൾ എന്താ വീണ്ടും വരാത്തത് എന്ന് നീ ചോദിക്കേണ്ടി വരും. ആ സമയത്ത് നീ അറിയുമോ എന്ന് എനിക്കറിയില്ല, ഞാൻ മരണപ്പെട്ടാൽ പോലും. ഏതായാലും ഇയാൾ വീണ്ടും വന്നോ എന്നുള്ളതിന് ഉത്തരം ഇപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. ബായ് എവിടെ പോവാ? ഞാൻ സിറ്റിയിലേട്ടൊന്ന് പോകണം, എനിക്ക് നല്ല ഭക്ഷണം കഴിക്കണം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. മുത്ത് എനിക്ക് ലൈക്ക് അടിച്ചുകൊണ്ട് സ്നേഹം പകർന്നിരിക്കുകയാണ്. മാഷ് എങ്ങോട്ടാ പോണേ? ഞാൻ വെറുതെ ഒന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പുറത്തിറങ്ങാം, ഈ മരുഭൂമിയുടെ വരാന്തരങ്ങളിലൂടെ ഒന്ന് കറങ്ങാം എന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങളുടെ മരുഭൂമി ഒന്ന് നിങ്ങളെ കാണിക്കാമെന്നും ഒരു ആഗ്രഹം. അതിനാലെ എൻ്റെ പ്രേക്ഷകരൊക്കെ ഈ മരുഭൂമി ഒന്ന് കാണട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വേദക്കുട്ടിയൊക്കെ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ കാണുന്നത്. അപ്പോൾ വേദക്കുട്ടിക്കൊക്കെ ഇത് കാണണം, കാണിക്കണം എന്നൊക്കെ ആഗ്രഹിച്ചു. അങ്ങനെയാണ് നിങ്ങൾക്കെല്ലാവർക്കും കാണാൻ വേണ്ടി ഞാൻ ഈ ലൈവ് നിങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്നത്. നമ്മൾ കാണുന്ന വിദൂരതയിൽ കാണുന്ന ഒരു ഗുഹ പോലുള്ള ഒരു സ്ഥലം, അതിലൂടെ ഈ വണ്ടി കയറി പോകും. ഇപ്പോ വേറെ ഒരു nice view. Thank you, thank you വേദക്കുട്ടി. അത് കുവൈത്തിന്റെ ഒരു മരുഭൂമിയിലുള്ള ഒരു സ്ഥലമാണ്, പ്രാന്തപ്രദേശങ്ങളാണ്. ഇവിടെ ഒന്നും കൂടുതൽ ഫാക്ടറികളും പെട്രോൾ എടുക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. യെസ്, ബസ്സിലാണ് എന്നുള്ളത് കൂടി നിങ്ങളെ കാണിക്കാം. ഇതാണ് ബസ് എന്ന് പറയുന്ന സംഭവം. കാണുന്നുണ്ടോ? ആളുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു ബസ്സല്ല, വളരെ ഫ്രീ ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കടന്നു പോകുന്ന വഴികളിലൂടെയാണ് നമ്മൾ പോകുന്നത്. അസ്ലം ബസ് കണ്ടു എന്ന് വിചാരിക്കുന്നു. അത് ബസ് വീണ്ടും പോകുന്നുണ്ട്. മരുഭൂമിയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഞങ്ങളുടെ ബസ് മുന്നോട്ട് പോവുകയാണ്. ഈ നാട്ടിലെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നല്ല വെയിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല വെയിൽ അനുഭവപ്പെടുകയാണ് ഇവിടെ. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്നുകൂടി നിങ്ങൾ ഓർക്കണം.
ഇനി നമ്മൾ ഹൈവേയിലേക്ക് കയറാൻ പോവുകയാണ്. ഇങ്ങനെയൊക്കെ കാണാം പ്ലേസ്. അതെ, തീർച്ചയായിട്ടും അഞ്ചു, ഇങ്ങനെയൊക്കെ കാണാനെങ്കിലും ഒരു യോഗം നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ആണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഉള്ളത്. നിങ്ങൾക്കും കാണണമല്ലോ ഈ ഇങ്ങനെയൊക്കെയുള്ള നാടുകളുണ്ട് എന്നുള്ളത്. ഈ നാടിന്റെ പ്രത്യേകത പ്രത്യേകിച്ചൊന്നും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇവിടെയൊക്കെ വലിയ കാര്യമായിട്ടൊന്നും തന്നെ ഇല്ല. ആഷ്ലിക്കുട്ടി, മാഹി ചേട്ടാ വന്നോ? Thank you, thank you, thank you. Hi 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 hi, welcome welcome. കോപ്പിയോ എന്തുവാടി ഈ പറയുന്ന ആഷ്ലിയെ? നീ ഇപ്പൊ ലൈവിലുണ്ടായിരുന്നേ? ഇതന്നല്ലേ ഇപ്പൊ ലൈവിലുണ്ടായിരുന്നേ? ഇത് മാഹി ചേട്ടനാണോ ആഷ്ലിയാണോ പൊന്നാണോ? പൊന്നാ മയേട്ടാ ആരാണ്? പൊന്നവിടെ ലൈവ് ഇടുന്നുണ്ടല്ലോ അല്ലേ? അവ മഹേട്ടനോ? നമ്മുടെ കുവൈത്തിലെ അതിമനോഹരമായ റോഡുകളാണ് ഈ കാണുന്നത്. ഇത് രണ്ട് സൈഡിലേക്കുള്ള റോഡാണ്. ഹൈവേ പോലുള്ള ഒരു ചെറിയ റോഡാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ആറുവരിപ്പാതയിലൂടെയാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഗോകുലുണ്ണി ഹായ്. ഗോകുലുണ്ണി മുത്തുമണി welcome. ലൈവിലേക്ക് സ്വാഗതം. Welcome to live stream. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വരിക. എന്റെ റാണി സ്മുത്ത് വന്നിരിക്കുന്നു. റാണി പറയൂ, ആഷ്ലി കുട്ടി എന്താ പറഞ്ഞത്? കോപ്പി എന്ന് മനസ്സിലായിട്ടില്ല. ഏതായാലും മനസ്സിലാവുന്ന തരത്തിൽ എന്തെങ്കിലും പറഞ്ഞു തരികയാണെങ്കിൽ നമുക്ക് അത് എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഞാൻ വെറുതെ നിങ്ങളെ നാട്, നമ്മുടെ നാട് ഒന്ന് കാണിക്കാം, ഈ മരുഭൂമിയിലൂടെയുള്ള യാത്ര ഒന്ന് കാണിക്കാം എന്നൊക്കെ വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ കാണുന്നതിലും കൂടുതൽ ഇഷ്ടം നിങ്ങളൊക്കെ ഈ സ്ഥലം കാണുക എന്നുള്ളതാണ്. കാണുന്നതൊക്കെ മരുഭൂമിയാണ് ഈ റോഡിന്റെ അപ്പുറത്തൊക്കെ കാണുന്നത്. കണ്ണെത്താ ദൂരത്ത് കിടക്കുന്ന മണൽ ഭൂമിയാണ്. ഹായ് ബ്രദർ, മടങ്ങിപ്പോയോ? യെസ്, മടങ്ങിപ്പോയി. അറിയോ എന്നെ? എന്റെ ഗൂഗിൾ മൊത്തം എന്തൊക്കെയുണ്ട് വിശേഷം? അറിയോ എന്നൊക്കെ ചോദിക്കാൻ മാത്രം നമ്മൾ അകന്നു പോയിട്ടുണ്ടോ മുത്തുമണി? ഗൂഗിൾ കുട്ടാ, നിനക്ക് സുഖാണോ ഉണ്ണി? എവിടെയായിരുന്നു ഒരുപാട് കാലമായിട്ട് കാണാറില്ലായിരുന്നു. മറക്കാൻ മാത്രമൊന്നും ആരും എന്നോടൊന്നും ചെയ്തിട്ടില്ല.
മറക്കുന്നവനല്ല ഞാൻ, മറന്നെന്ന കാലം മരിച്ചെന്ന് കേൾക്കും. നീ കാണുന്നുണ്ടോടാ ഇതൊക്കെ? ഇത് നീ കണ്ട സ്ഥലമൊന്നല്ല, നീ കണ്ട ഗോവയല്ല, നീ കണ്ട മറ്റുള്ള നാടല്ല. ഇത് കണ്ടോ, മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്നു. ഞാൻ തുടരുന്ന യാത്ര മരുഭൂമിയിലേ. ലേക്കടിച്ച് കയറി വാ മക്കളെ. റാണിക്കുട്ടി പറയൂ, എന്തൊക്കെയാണ് വേറെ വിശേഷം? സുഖമാണ്. എന്തെങ്കിലും പോയി കഴിക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. സിറ്റിയിലേക്ക് വെറുതെ ഇങ്ങനെ ഡ്രൈവർ ഡ്രൈവ് ചെയ്യുകയാണോ? അദ്ദേഹത്തിന് ഒരു ഐഡിയയും ഇല്ലാതെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. മാഷുട്ടി, നീ അന്തം വിട്ടിരിക്കേണ്ട കാര്യമില്ല, നിനക്ക് ഞാനിത് കാണിച്ചു തരാം ഫുള്ളായിട്ട്. ഇതാണ് നമ്മുടെ ബസ്. ബസ്സിലുള്ള യാത്ര തുടരുമ്പോൾ നമുക്ക് ഇവിടെയൊക്കെ കാണാം വലിയ കരണ്ടിന്റെ കാലുകളാണ്. ചെന്നക്കുട്ടി കടന്നു വരൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് എന്റെ മുത്തുമണി കയറി വന്നാലും ഒരു നാൾ അവിടെ ഭരിക്കാൻ ഞാൻ എത്തും എന്ന് പറയുന്നുണ്ട്. നീ ഇവിടെ ഭരിക്കാൻ വന്നില്ലെങ്കിലും നീ ഇവിടെ നിന്ന് കുറച്ച് അരി മേടിക്കാനുള്ള വല്ലതും ഉണ്ടാക്കാനെങ്കിലും വന്നാൽ മതിയായിരുന്നു. ജന്നാ മുത്തേ സുഖല്ലേ? എന്താണ് വിശേഷങ്ങൾ പറയൂ. മോൾക്ക് എങ്ങനെയുണ്ട്? ഐഷുവിന് പനി കുറഞ്ഞോ? ജാഫർക്കത് പോയോ? ഡ്യൂട്ടിക്ക് പോയിണ്ടാവില്ല. എന്താണ് പിന്നെ വിശേഷം? ചായ കുടിക്കാനായിണ്ടാവും അല്ലേ? നമുക്ക് ഫുഡ് കഴിക്കണം എന്നുള്ള ആഗ്രഹിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ പറയൂ എല്ലാവരും. ഒരു നാളും ഞാനവിടെ വരുന്നുണ്ട് പറയുന്നത്. ഒരു നാളും ഞാൻ അവിടെ വരുന്നുണ്ട് പൂമോളെ, മഹർമാലയണിയിക്കാൻ നിഞ്ചാരേ. ഒന്നും ഒന്നും രണ്ടാണ്, നമ്മളെന്നും ഒന്നാണ്, എന്റെ കൽവിൻ ഒളിവേ ചെന്നത്തെ ഫാത്തിമ. ലൈവിന് ടൈമാണ് മുത്തേ, ലൈവ് ഇടണോ വേണ്ടായോ എന്ന് ഒരു മടിയിലിരിക്കുകയാണ്. ഇട്ടോ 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 ഇട്ടോ. ഇന്നെനിക്ക് വെള്ളിയാഴ്ചയാണ്. ഞാനിപ്പോ തോന്നുമ്പോഴൊക്കെ ഇങ്ങനെ ലൈവ് ഇടും. വെള്ളിയും ശരിയൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്ക് വെള്ളിയും ശരി ഒരു ടൈമിംഗ് ഒന്നും ഉണ്ടാവില്ല, കണ്ടിന്യൂ ആണ്, എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കും. ഫുഡ് കഴിച്ചില്ല സുഖു, കഴിക്കാൻ പോവാണ്. കഴിക്കാൻ പോകുമ്പോ മരുഭൂമിയിലൂടെയുള്ള ഒരു യാത്ര നിങ്ങൾക്കൊന്ന് കാണിക്കാന്ന് വിചാരിച്ചു. ലൈക്ക് അടിച്ചാ thank you മുത്തേ, thank you. വേറെ എന്തൊക്കെയാണ് വിശേഷം സുഖോ?
എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുബുവിന്റെ ലൈവിലൊന്നും നമുക്ക് ബ്ലൂ തരില്ല. പക്ഷെ എനിക്കതൊന്നൊരു വിഷയമല്ല. നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നിടത്തൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഒരു സംശയം ബ്ലൂ ഇല്ലാച്ചിട്ട് പോവാതിരിക്കുകയോ ബ്ലൂ ഇല്ലാന്ന് വിചാരിച്ച് അവിടെ സപ്പോർട്ട് ലൈക്ക് കൊടുക്കാതിരിക്കുകയോ ചെയ്യില്ല. നമുക്ക് അങ്ങനത്തെ ഒരു തരത്തിലുള്ള ചിന്തയില്ല. നമ്മളെല്ലാവരും മുന്നോട്ട് പോകണം, വിജയിക്കണം, പെട്ടെന്ന് മോണിയാവട്ടെ, ഒരുപാട് പൈസ സമ്പാദിക്കട്ടെ എന്ന് ആഗ്രഹിക്കരുത്. മരുഭൂമിയിൽ എത്തിയിട്ട് ഒരു മാസമായി വരും. ആ മരുഭൂമിയുടെ മണ്ണ് കണ്ടിട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഇന്ന് എത്രാം തീയതിയായി? ഇന്ന് 23 എത്ര ആയില്ലേ? 24ആയി. 13-ാം തീയതി എത്തിയിരിക്കുന്നു. ഒരു മാസവും 10 ദിവസവുമായിരിക്കും. നല്ല മരുഭൂമിയിലൂടെ കാഴ്ചകൾ കണ്ടിങ്ങനെ നമുക്ക് യാത്ര ചെയ്യാം. എത്ര പെട്ടെന്ന് പോയോന്നോ. ഞാൻ 42 ദിവസം നാട്ടിൽ അടിച്ചു പൊളിച്ചു. 3 ലക്ഷം പൊട്ടി, അറിഞ്ഞില്ല, വേഗം കേറി. ഇതിനപ്പുറത്തേക്കൊന്നും ഇനി നിന്നാലേ ടൗസർ പൊളിയും കേട്ടാ. 42 ദിവസത്തിനാ 3 രൂപ പൊട്ടിപ്പോയത്. അപ്പൊ ഇനി നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇനി ഇത്ര പെട്ടെന്ന് പോയോന്ന് ചോദിക്കല്ലേ കുരിപ്പേ, മുണ്ടാന്ന് അവിടെ നാട്ടിലൊന്നും നിൽക്കാൻ പറ്റുന്നില്ല, വലിയ പാടാ. വണ്ടി എടുക്കുക, കറങ്ങുക, മാളില് പോവുക, പിള്ളേരൊക്കെ ആയിട്ട് ഫുള്ള് ഫുഡ് കഴിക്കല്, കറങ്ങല്, ഷവായി, ഷവർമ്മ, ഹവായി, കുവായി, ഇല്ല പൊന്നോ ഒരു രക്ഷയില്ല. ഒരു ഹോട്ടലിലാണ് കയറിയാൽ 3000 4000 റുപ്യ പോണ വഴി അറിയില്ല. ഇതാണ് നമ്മുടെ നാട്. ഇപ്പൊ അവിടെ നിന്ന് കഴിഞ്ഞാലേ നല്ല സുഖം ഉണ്ടാവും. നമ്മുടെ ഡ്രൈവർ വണ്ടി ഓടിക്കുകയാണ്. മനോഹരമായ റോട്ടിലൂടെ ഇങ്ങനെ ഇരുവശങ്ങളിലായി തിങ്ങിപ്പാർത്ത് നിൽക്കുന്ന ചെടികൾ കാണാം. പച്ചപ്പുള്ള ചെടികൾ മരുഭൂമിയിൽ വെച്ചു പിടിപ്പിച്ചിരിക്കുന്നു. സാരല്ല, ഇനിയും വരാം ഇൻഷാല്ല. ഇൻഷാല്ല തീർച്ചയായിട്ടും ഞാൻ വരും. എന്തായാലും ഇനിയിപ്പോ ഒരു 5-6 മാസം കൂടി കഴിയട്ടെ. അപ്പൊ തന്നെ അവിടെ വരികയെന്ന് വെച്ചാൽ ശരിയാവില്ല. ഒരു മാസമല്ലേ ആയുള്ളൂ. അതൊന്നും കുഴപ്പമില്ല, അങ്ങനെയൊക്കെ തന്നെ ജീവിതം, അങ്ങനെയൊക്കെ തന്നെ. നമ്മള് ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മാക്സിമം ജീവിച്ച് തീർക്കണം. അല്ലാതെ നമ്മളങ്ങനെ എടുത്തു വെച്ച് അല്ലെങ്കിൽ ഒരുപാട് ചിന്തകളും കർമ്മങ്ങളും ഒക്കെ ആയിട്ട് നടക്കരുത്. എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, മാക്സിമം നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം.
ഈത്തപ്പന മരം കണ്ടില്ലേ നിങ്ങൾ? ഞങ്ങളുടെ നാട്ടിലെ ഈത്തപ്പന മരം. ഈ സമയത്ത് ഈത്തപ്പനൊക്കെ വെട്ടിക്കഴിഞ്ഞു. ഞങ്ങൾ ഇനി നല്ല തണുപ്പിലേക്ക് പോവാണ്. ഈ സിറ്റിയിൽ ഒരു ചെറിയ, ഇനി സങ്കടപ്പെടേണ്ട. ഹേയ്, സങ്കടമൊന്നുമില്ല. സങ്കടമൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതിന്റെ ഏറ്റവും ഉദാത്ത ഉദാഹരണമാണ് ഞാൻ കേട്ടോ. സങ്കടപ്പെട്ടിട്ട് ഒരു കാര്യമില്ല ജീവിതത്തിൽ. നമ്മൾ സങ്കടം എന്നുള്ളത് വെറും വേസ്റ്റ് ആണ് എന്നുള്ളതാണ്. ഈ സങ്കടം വരുമ്പോൾ അതിനൊക്കെ തട്ടിക്കളഞ്ഞ് സന്തോഷം കണ്ടെത്തുക എന്നുള്ളത് മാത്രമായിരിക്കണം ജീവിതം. ഞാൻ കുറേ ജീവിതം പഠിച്ചവനാണ്, ജീവിതം എന്താണെന്ന് കണ്ടവനാണ്. താഴെത്തട്ടിൽ നിന്നും ഉയർന്നു വന്നവനാണ് ഞാൻ. ഒരിക്കലും ഞാൻ ജനിച്ചത് പിന്നെ വലിയ പണക്കാര വീട്ടിലുള്ളതൊന്നുമല്ല. അതുകൊണ്ട് എനിക്ക് എല്ലാവരുടെയും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അറിയാം. കഷ്ടപ്പാടുകളുടെയും ബുദ്ധിമുട്ടുകളുടെയും ജീവിതധാരകളെ നമ്മൾക്ക് കണ്ടെത്താൻ കഴിയും. അതാണ് ജീവിതം. ഇതാ നമ്മളെ എത്തിയിരിക്കുന്നു. ഏകദേശം സിറ്റി ഞാൻ പറയുന്ന സ്ഥലത്തേക്ക് എത്തുകയാണ്. വീടുകളൊക്കെ കണ്ടു തുടങ്ങിയിരിക്കുകയാണ്. ഓ, ഇവിടെ ഇപ്പൊ ഒരുപാട് വണ്ടികളൊക്കെ കാണുന്നുണ്ട്. എടാ കൊച്ചി, നീ എവിടെയും പോകണ്ട, ഇത് കാണ്. ഇതൊരു അപൂർവ നിമിഷമാണ്. ഇത് ഇനി നിനക്ക് കാണാൻ പറ്റില്ല. വേണമെങ്കിൽ കണ്ടോ, എപ്പോഴും കാണാൻ പറ്റില്ല. Food that smell better than the tastes എന്നൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കാണുന്നുണ്ടോ നീ? ഭാവിയിൽ നിനക്ക് വരേണ്ട സ്ഥലങ്ങളാണ് ഇതൊക്കെ. കണ്ട് വെറുതെ ഇങ്ങനെ കണ്ടത്. ഡബിൾ ഡെക്കുള്ള ബസ് അതാ പോകുന്നു കേട്ടാ. രണ്ട് തട്ടുള്ള ബസ്സാണ് പോയത്, കണ്ടല്ലോ. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഈ കുവൈത്ത് എന്ന നാട്. ആ കുറെ കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി കണ്ടേക്കാം. ഏതായാലും കുറെ കണ്ടതല്ലേ, അപ്പൊ കുറച്ചുകൂടി അങ്ങ് കാണാം. ഇതേതായാലും നീ കണ്ടിട്ടുണ്ടാവില്ല, ഇതുപോലെ വേറെ എവിടെയെങ്കിലും കണ്ടു കാണും. ആ ബസ് ഫുള്ള് സർവീസ് ചെയ്ത് നന്നാക്കാനായിട്ട്. ഈ ബസ്സൊന്നും ഇപ്പൊ അടുത്തൊന്നും ഇനിയിപ്പോ സർവീസ് ചെയ്യേണ്ട കാര്യം ഉണ്ടാവില്ല. ഇവരിങ്ങനെയൊക്കെ തന്നെ. ഇവിടെ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ട്, കാണാം. നമുക്ക് ഈ ഭാഗത്തേക്ക് തന്നെ വരാം. ഇങ്ങനെ പിടിക്കുമ്പോൾ എല്ലാവരും ഈ ഭാഗത്തുള്ള റോഡുകളും അടുത്തുള്ള ബിൽഡിങ്ങുകളൊക്കെ കാണാം. ഒരു മസ്ജിദ് നിൽക്കുന്നതായി കാണുന്നുണ്ട്. അവിടെ മസ്ജിദിന്റെ മിനാരം കാണുന്നുണ്ട്.
അതിമനോഹരമായ പഴയ കെട്ടിടങ്ങളും ഒക്കെയുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. പുരാതനമായ പല കാലിഗ്രാഫികളും ഒക്കെയുള്ള ഒരു പഴയ സ്ഥലത്തിന്റെ ഒരു ഭാഗമായിട്ടാണോ ഇത് എന്ന് തോന്നുന്നു. ഇവിടെ ബിൽഡിങ്ങുകൾ നിലയത്താ നിലയത്ത് ആകാശത്തേക്ക് ആകാശച്ചുവട്ടുകളായി നിൽക്കുന്നുണ്ട്. ബസ്സിന് ആരോ ബ്രേക്ക് ഇടാൻ വേണ്ടി ഒരു സിഗ്നൽ കൊടുത്തിരിക്കുകയാണ്. ബസ് നിർത്തി കൊടുത്തിട്ടുണ്ട്. ബസ് ഇപ്പോൾ ആളുകളെ ഇറക്കുന്ന ഒരു സമയത്തിലാണുള്ളത്. അവിടെ ഇവിടങ്ങളിലായി കാണുന്ന നിങ്ങൾ അവിടെ കാണുന്നത് Al Jazeera Shifa Al Jazeera medical centre എന്ന് പറയുന്ന സ്ഥലം ഒരു മെഡിക്കൽ സെന്റർ ആണത്. അൽ ജസീറയുടെ അൽ ഷിഫയുടെ. Hi Street Weave and me, how are you? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഈ കുരിപ്പ് എവിടെ പോകുന്നു? ഞാൻ എവിടെങ്കിലൊക്കെ പോട്ടെ, മതി, മടുത്തു, എവിടെങ്കിലൊക്കെ പോയി ജീവിക്കട്ടെ എന്നെ പൊന്നോ. ഹായ് ലൈക്ക് എന്ന് ക്രൈസി പറയുന്നുണ്ട്. നമ്മുടെ സ്ട്രീറ്റ് വേവ് ആൻഡ് മീ ചിരിക്കുന്നുണ്ട്. ക്രൈസി അന്തം വിട്ട് കണ്ണും തള്ളി ആകാശത്തേക്ക് നിൽക്കുകയാണ്. എല്ലാവരും ലൈക്ക് അടിച്ചുകൊണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ ഞാൻ ഈ ബസ് ഇവിടെ നിർത്തും എന്നാണ് തോന്നുന്നത്. ഈ യാത്ര ഇനി ഇവിടെ അവസാനിപ്പിക്കാൻ സമയമായിരിക്കുന്നു എന്നാണ് ബസ് ഡ്രൈവർ നമ്മോട് പറയുന്നത്. ഇവിടെ അവിടങ്ങളിലൊക്കെ ആയിട്ട് ആളുകൾ ഇറങ്ങാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നൊക്കെയാണ് തോന്നുന്നത്. ക്രൈസിനോട് ഹായ് പറയുന്നതുകൊണ്ട് നമ്മുടെ മനുഷ്യ വന്നിട്ടുണ്ട്. ഇവിടെ ഇറങ്ങുകയാണ് ആളുകൾ. അപ്പോ ഞാനും ഒന്ന് ഇറങ്ങാം എന്ന് വിചാരിച്ചു. ഇറങ്ങുന്ന സ്ഥലത്ത് തന്നെ ഒരു പള്ളി നിൽപ്പുണ്ട്. ആളുകള് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി മൊബൈലും കുത്തി നടക്കുന്ന കുറെ പേരെ ഇവിടെ കാണാം. മനുജ കൂയി എന്ന് പറഞ്ഞിട്ട് മനുജ ആരെയോ കൂയിയാക്കുന്നുണ്ട്. എവിടെ പോയാലും കുഴപ്പമില്ല, എൻ്റെ കടം തരാനുള്ള പൈസ തിരിച്ച് തന്നിട്ട് പൊക്കോ എന്നാണ് പറയുന്നത്. നീ എനിക്ക് കടം തരാനുണ്ടെങ്കിൽ നീ എനിക്കത് തിരിച്ചു തരണ്ട, നീ അവിടെ വെച്ചേക്ക്. നീ നിന്റെ കടമുള്ള പൈസ എനിക്ക് ആവശ്യമില്ല. ക്രൈസി, നിനക്ക് മനസ്സിലായോ? മനുജ കൂയി. വീണ്ടും മനുജക്ക് മീൻകാരനായിട്ട് നമ്മുടെ ക്രൈസി ചെല്ലുന്നുണ്ട്. മനുജ മീൻ മേടിക്കാറില്ല എന്നാണ് തോന്നുന്നത്. ഞാൻ നേരെ വല്ല ഭക്ഷണം കഴിക്കാനായി എങ്ങോട്ടെങ്കിലും പോയാലോ എന്ന് ആലോചിക്കുകയാണ്. ഇതാരാണ് ഈ പോകുന്നതെന്നൊന്നും എനിക്കറിയില്ല. തലയിൽ തട്ടമിട്ട് പോകുന്ന സുന്ദരിയാണെന്ന് തോന്നുന്നു. ഒരു NBKയുടെ ബാങ്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ പോയാലാണ് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഒരു ചെറിയ മലയാളിയുടെ ഹോട്ടൽ കാണാം.
ഇതിൽ എന്നെ കാണുന്നുണ്ടോ എന്ന് എനിക്ക് തന്നെ സംശയം തോന്നുന്ന തരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. വട്ടായി ഗൈസ് എന്ന് പറഞ്ഞിട്ട് ക്രൈസി, ക്രൈസി എന്ന് പറഞ്ഞാൽ തന്നെ ഒരു വട്ടാണ് എന്നുള്ളതാണ്. വട്ടന്മാരുടെ ലോകത്താണ് ക്രൈസി ജീവിക്കുന്നത് തന്നെ. എന്നേക്കാൾ വട്ടുള്ള ഒരാളെ ആദ്യമായി കാണുകയാണ് എന്നാണ് നമ്മുടെ വട്ടത്തി ക്രൈസികൾ പറയുന്നത്. ഞാൻ പോയി നെയ്ച്ചോറും ചിക്കനും പൊരിച്ചതും അടിക്കാൻ പോവുകയാണ്. വേണ്ടിയവർക്ക് വരാം, വേണ്ടാത്തവർക്ക് വരണ്ട, അത്രയേ ഉള്ളൂ. ഞാൻ വല്ലതും കഴിക്കാം എന്ന് വിചാരിക്കുന്നു. ഹലോ ഹബീബി, അസ്സലാമു അലൈക്കും. എന്താ പാട്? റാത്തല്ലേ? ഷവർമ ഖാർ, ഷവർമ സ്പെഷ്യൽ. ആ, എന്താണ് പോലെ നമ്മളെ സാധനം വന്നോട്ടെ. എല്ലാവരും പോയാ? പെപ്സി വേണോ? പെപ്സിയും ഒക്കെയും ആരും ഇല്ലല്ലേ, എല്ലാരും പോയി. ഞാൻ നിർത്താം.